എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനാലാം തീയതി ഒരു വ്യാഴമാറ്റം സംഭവിക്കുകയാണ്. വ്യാഴമെന്ന ശുഭഗ്രഹം ചാരവശ രാശി മാറുകയാണ്. ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് കടക്കുകയാണ്. പിന്നീട് ഒരു വർഷക്കാലം വ്യാഴം മിഥുനം രാശിയിലൂടെയാണ് ചാരവശം സഞ്ചരിക്കുക. കുംഭം രാശി, അവിട്ടം പകുതി, ചതയം പൂരുരുട്ടാതി മുക്കാൽ. ഈ നക്ഷത്രക്കാർ ഉൾപ്പെട്ട കുംഭം രാശിക്കാർക്ക് ഇപ്പോൾ ഏഴശനി കാലഘട്ടമാണ്. ഏഴശനി കാലഘട്ടം പൊതുവെ അത്ര നല്ലതല്ല. മാത്രമല്ല വ്യാഴം നാലാം ഭാവമായ ഇടവം രാശി സഞ്ചരിക്കുന്നു. മാതാവിനോ മാതൃസ്ഥാനത്തുള്ളവർക്ക് എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വാഹനം അപകടമൊക്കെ പറയുന്നുണ്ട്. വാഹനാപകടം, വീടിന് അറ്റകുറ്റപ്പണി, യാത്രകൾ കൊണ്ട് ഗുണമില്ലാതെ വരിക, ഉറക്കക്കുറവ്, അതുപോലെ തന്നെ ബന്ധുക്കൾ മൂലം ക്ലേശങ്ങളൊക്കെ പറയുന്നുണ്ട്. അവരായിട്ട് ബന്ധുക്കളായിട്ടുള്ളൊരു അകൽച്ചയൊക്കെ പറയുന്നുണ്ട്. നാലാം ഭാവത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുന്ന കാലഘട്ടം. ജാതകത്തിൽ നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്ന പഠനമല്ല, ഹംസയോഗമാണ്. എന്നിരുന്നാലും മെയ് മാസം പതിനാലാം തീയതി വ്യാഴം മിഥുനം രാശിയിൽ കടക്കുമ്പോൾ കുംഭം രാശിക്കാരെ സംബന്ധിച്ച് മിഥുനം അഞ്ചാം ഭാവമാണ്. വ്യാഴം ഏറ്റവും കൂടുതൽ സുഖങ്ങളും സൗഭാഗ്യം നൽകുന്ന ഒരു സമയമാണ് അഞ്ചാം ഭാവത്തിലൂടെ ചാരവശം സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം. ഈ നക്ഷത്രക്കാർ, കുംഭം രാശി നക്ഷത്രക്കാർ ജാതകപ്രകാരം അനുഭവിക്കുന്ന ദശകൾക്ക് അപഹാരങ്ങൾക്കൊക്കെ ബലമുണ്ടെങ്കിൽ ബല ബലമുണ്ടെങ്കിൽ തീർച്ചയായും ഈ വ്യാഴമാറ്റം ഒരുപാട് ഗുണം ചെയ്യും ഈ കുംഭം രാശിയിലെ നക്ഷത്രക്കാർക്ക്. അഞ്ചാം ഭാവം കൊണ്ടൊക്കെ ചിന്തിക്കുക, മനസ്സിനെക്കുറിച്ചും മക്കളെക്കുറിച്ചൊക്കെയാണ്. അപ്പോൾ മനസ്സിന് സന്തോഷം തോന്നുന്ന പല വാർത്തകളും കേൾക്കാം. ഇത് ജീവിതത്തിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങളോ മാറ്റങ്ങളോ നിർണായകമായ ഒരു പുരോഗതിയൊക്കെ സൃഷ്ടിക്കാം. അതുപോലെ തന്നെ സന്താനങ്ങൾ കൊണ്ട് ഗുണമുണ്ടാകുമെന്ന് പറയാം. സന്താനങ്ങളെക്കുറിച്ച് അഭിമാനം തോന്നുന്ന പല നിമിഷങ്ങളും കടന്നു വരാം. വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. അപ്രതീക്ഷിതമായ ധനലാഭം ഉണ്ടാവും, സാമ്പത്തിക പുരോഗതി ഉണ്ടാവുമെന്ന് പറയാം. സമ്പൽ സമൃദ്ധമായ ജീവിതം ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. നാൽക്കാലികൾ കൊണ്ട് ലാഭം, സമൂഹത്തിൽ നിന്ന് ആദരവ് ലഭിക്കുക, അംഗീകാരം ലഭിക്കുക, ഭാര്യ സുഖം അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സുഖം, ഇതൊക്കെ പറയുന്നുണ്ട്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുക, പുണ്യപ്രവൃത്തികൾ ചെയ്യുക, ഇങ്ങനെ വളരെ അനുകൂലമായ സമയമാണ്. കല, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയുള്ളവർക്ക് ഉള്ളവർക്ക് ഉന്നതമായ സ്ഥാനമാനങ്ങൾ, പുരസ്കാരങ്ങൾ, പദവികൾ ഇതെല്ലാം ലഭിക്കാൻ വളരെ ഉത്തമമായ സമയം. അഞ്ചാം ഭാവത്ത് ചാരവശാൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയം.
ഈ വ്യാഴം അത് നിൽക്കുന്ന രാശിയിൽ നിന്ന് അഞ്ച് ഏഴ് ഒമ്പത് ഭാവത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം മിഥുനം മിഥുന രാശിയിൽ നിൽക്കുന്ന വ്യാഴം തുലാം രാശിയിലേക്കും ധനുരാശിയിലേക്കും കുംഭം രാശിയിലേക്കും പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ കുംഭം രാശിക്കാരെ സംബന്ധിച്ച് തുലാം ഒമ്പതാം ഭാവമാണ്, ഭാഗ്യഭാവമാണ്, പുണ്യഭാവമാണ്, പിതാവിൻ്റെ ഭാവമാണ്. അപ്പോൾ അവിടേക്ക് വ്യാഴം പൂർണ്ണ ദൃഷ്ടി ചെയ്യുമ്പോൾ ഭാഗ്യാനുഭവം ഉണ്ടാകും, പിതാ പിതൃഗുണമുണ്ടാകുമെന്ന് പറയാം. ധനു രാശി ലാഭം പതിനൊന്നാം ഭാവമാണ്, ലാഭഭാവമാണ്. അപ്പോൾ അവിടേക്ക് വ്യാഴം നോക്കുമ്പോൾ ധനലാഭമുണ്ടാകും, അപ്രതീക്ഷിതമായ ധനലാഭം ഉണ്ടാകും, സാമ്പത്തിക പുരോഗതി ഉണ്ടാകും പറയാം. കുംഭം ജന്മരാശിയാണ്. ആ ജന്മരാശിയിലേക്ക് വ്യാഴം പൂർണ്ണ ദൃഷ്ടി ചെയ്യുമ്പോൾ ശാരീരികമായ ഉണർവ് ഉന്മേഷമൊക്കെ ഉണ്ടാവും, ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്ന പറയാം. അപ്പോൾ ഈ മെയ് മാസം പതിനാലാം തീയതിയിലെ വ്യാഴമാറ്റം മിഥുനം രാശിയിലേക്ക് അഞ്ചാം ഭാവത്തിലേക്കുള്ള വ്യാഴമാറ്റം കുംഭം രാശി നക്ഷത്രക്കാർക്ക് അവിട്ടം പകുതി, ചതയം പൂരുരുട്ടാതി മുക്കാൽ ഈ നക്ഷത്രക്കാർക്ക് ഒരുപാട് സുഖങ്ങളും സൗഭാഗ്യങ്ങളും നൽകട്ടെ, ഉണ്ടാവട്ടെ. ഇനിയും ഇതുപോലുള്ള ചെറിയ വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.